പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
തലപ്പിള്ളി താലൂക്കിന്റെ കീഴിലുള്ള NSS Vallathol Nagar ഗ്രാമപഞ്ചായത്തിലെ പുതുശ്ശേരി കരയോഗത്തിന്റെ ഓഫീസ് ഉദ്ഘാടനം നടന്നു. തലപ്പിള്ളി NSS taluk union secretary S Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
കരയോഗം പ്രസിഡന്റ് രഞ്ജിത്ത് തൈക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കലോത്സവം വിജയികളായ ഹരികേഷ് എസ് നാരായണൻ, അർജുൻ തൈക്കാട്ട് എന്നിവരെ അനുമോദിച്ചു. 101 വയസ്സായ മുതിർന്ന കരയോഗം അംഗം കേശവൻ നായരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. താലൂക്ക് യൂണിയൻ പ്രതിനിധി മനോജ് തൈക്കാട്ട്, കരയോഗം ഭാരവാഹികളായ മോഹൻദാസ്, കൃഷ്ണകുമാർ പൊതുവാൾ, വേലായുധൻ, അരവിന്ദാക്ഷൻ കെ, രാജേഷ് അരവിന്ദാക്ഷൻ, സുരേന്ദ്രൻ നമ്പുള്ളി, രാധാകൃഷ്ണൻ, കരയോഗം സെക്രട്ടറി ഗോപിനാഥ് വെള്ളറക്കാട്ട്, ട്രഷറർ അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, തൊഴിൽ മേഖലകളിൽ നായരായി ജനിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് അഡ്മിഷനോ ജോലിയോ കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം സൃഷ്ടിക്കുക നമ്മുടെ അജണ്ട അല്ലെങ്കിൽ നമ്മുടെ ഒരു മുദ്രാവാക്യം, നമ്മുടെ സമുദായത്തിൽപ്പെട്ട സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരെ ഒരു കൈത്താങ്ങാതെ സഹായിക്കുക നമ്മുടെ അടിസ്ഥാന ലക്ഷ്യം. സാമ്പത്തികമായിട്ട് മുന്നോക്കം കാണും, പിന്നോക്കം കാണും. ഇതിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒന്നാണെന്നൊരു തോന്നൽ നമുക്കുണ്ടാകും. രണ്ട് നായരെ തമ്മിൽ തെറ്റിക്കാനും പല കാര്യങ്ങൾ നേടിയെടുക്കാനും ഇന്ന് സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. അത് രാഷ്ട്രീയമാകാം, അത് മറ്റ് സമുദായങ്ങളാകാം, എന്താകാം.
VCV news, Cheruthuruthy.